ആ, ഇജ്ജ് കേറിക്കണ അടുക്കളയില് നേരത്തെ തന്നെ. ആ ആ, എന്തായാലും നന്നായുള്ളൂ. നിക്കുണ്ടായിരുന്നൊരു മരോള്, ഓന്റെ ആദ്യത്തെ പെണ്ണുങ്ങളെ ഒരു പണി എടുക്കൂലായിന്ന്. എല്ലാ പണി ഞാൻ ഒറ്റക്ക് എടുക്കണ്ടീന്ന്. നേരം വെളുക്കുക, ആ ഔത്തുന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരൂല. ഇനി അഥവാ ഇനി വന്നാ തന്നെ അവിടെ ആ ഡേനിയാളിൽ ആ കസാലയിൽ അവിടെ ഇരിക്കും, ഒരു ഫോണും തോണ്ടിങ്ങാണ്ട്. എടങ്ങറായിരുന്നു ഞാൻ ഓളേറ്റ്. എന്തായാലും ഇജ്ജ് കേറുന്നുണ്ടല്ലോ അടുക്കളയില്, അതന്നെ വലിയ കാര്യാണ്. ഉമ്മാക്ക് പഴയ പോലെ ഒന്നും പണികളൊന്നും എടുക്കാൻ വെജ്ജപ്പോ. ഇനിയിപ്പൊ എന്റെ മകനോടന്നെ ഞാൻ ഓളെ പറ്റി പറഞ്ഞിട്ടുണ്ടെങ്കി ഓനും വിസേക്കൂലായിന്ന്. അവസാനം ഓൻ കണ്ടുകാണ്ട് വന്നിത് ഓള് ഇരിക്കണതും എന്നെ കൊണ്ട് പണിയെടുപ്പിക്കണതൊക്കെ. അപ്പോഴാണ് ഓൻക്ക് അതൊന്ന് മനസ്സിലായിക്കണത്. അതിന്റെ ശേഷം പിന്നെ ഓളെ പെരേക്കാണ് പറഞ്ഞയച്ച്. പിന്നെ ആണ്ട് ഒഴിവാക്കും ചെയ്ത്. ഞാൻ എങ്ങനെ സ്നേഹിച്ചിരുന്നു ആ പെണ്ണേന്ന് ഓള്. ഓള് കാരണം തന്നെ ഓളെ ജീവിതം ഇല്ലാതാക്കിയത്. എന്തായാലും നടക്കട്ടെ, പണികളൊക്കെ വേഗം കഴിച്ചു വെച്ചാളാ. ആ, എന്താ ഇപ്പൊ ഉണ്ടായത്? എത്ര പെട്ടെന്നാ ഇപ്പൊ രണ്ടാമത്തെ കല്യാണൊക്കെ കഴിഞ്ഞത്. വല്ലാത്തൊരു കഥ. ഇനിയിപ്പൊ ഇവള് ഇനി എങ്ങനെയാണെന്നുള്ളത് ആർക്കാ അറിയാ. നല്ല പോലെ അല്ലാന്നുണ്ടെങ്കി ഓൾക്ക് ഓളെ പെരേ പോയി നിക്കാ, അത്ര തന്നെ. ആ ആ, ഇജ്ജ് തിരുമ്പാൻ പോവേന്നേ? ആ അമ്മ. എന്നാ ഉമ്മാന്റെ ഉണ്ടോ അവിടെ ഇട്ടിട്ട് ആ കൂടി ഒന്ന് തിരുമ്പിടോ ഇജ്ജ്. ആ, തരും, ഞാൻ തിരുമ്പിക്കോളാം. ആ, മറ്റോളെ കാര്യം പറയാതിരിക്കാ നല്ലത്. ഒരു സാധനം എടുത്ത് തിരുമ്പൊന്നും ചെയ്തീനില്ല. ഞാൻ തന്നെ തിരുമ്പിട്ട് ആ കോണിയുടെ മേലെ കേറി പോണപ്പോ മഴയൊക്കെ അല്ലേ, എടങ്ങറായിന്ന് ഞാന് ഓളെ കൊണ്ട്. എന്നാലും ഇന്റാളൊക്കെ കണ്ടറിഞ്ഞ് ചെയ്യണ്ടല്ലോ, അതന്നെ വലിയൊരു ഭാഗ്യാണ് ഉമ്മാക്ക്. അതെ, ഉമ്മ ഇനി ഒന്നുകൊണ്ടും പേടിക്കണ്ട. ഉമ്മാന്റെ എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തോണ്ട്. എനിക്കറിയാം ഇജ്ജിന്റെ ഒക്കെ ചെയ്യുന്നുള്ളത്. ഓളെ പോലെ ഇപ്പൊ എന്തായാലും ഇജ്ജാവൂലല്ലോ. എന്തായാലും ഓലെ പോലെ ഒന്നും ഞാനാവൂല. ആ, എന്നാ ഇജ്ജ് അവിടുന്ന് എടുത്താത്.
ആ, ഞാൻ എടുത്തോളാം. നോക്കട്ടെ ഓളെങ്ങനെയാണെന്നുള്ളത്. മറ്റോളെല്ലാ പണികളും എടുക്കുകയൊക്കെ ചെയ്തിരുന്നല്ലോ. ഓക്ക് പിന്നെ കൊറച്ചേരൊക്കെ മതിയായിരുന്നു ഫോണുമ്മ കളി. ഇതിപ്പോ ഫോണുമ്മ കളിച്ചൊന്നും കാണാനില്ല. എന്തൊക്കെയാണെന്നുള്ളത് ആർക്കാ അറിയാ. ആ ആ എന്താ പഠിച്ചു വരിക? ആ താത്താ, എന്താ എന്റെ പാട്? സുഖാണ്, കൊഴപ്പൊന്നുമില്ല. ഉമ്മ എവിടെ? ഇമ്മ അവിടെ അകത്തുണ്ട്.
എന്താ ചെയ്യണ്?
ഇമ്മ അവിടെ ഇരിക്കുന്നുണ്ട്. ഞാൻ വരുമ്പോ ഞാൻ ഇവിടുത്തെ ആദ്യത്തെ മരുമോളായിട്ട് നല്ല കമ്പനി ആയിന്ന്. നല്ലൊരു സ്വഭാവമുള്ളൊരു കുട്ടിയായിരുന്നു ഓള്. അതെ, ഉമ്മ പറഞ്ഞു ഓലെ പറ്റിയിട്ട് ഭയങ്കര സാധനേന്നു, ഒരു പണി എടുക്കൂല, ഉമ്മന്നല്ലേ ഇത് എടുക്കണന്നൊക്കെ പറഞ്ഞ്. അങ്ങനെയാണ് കാക്കോലെ ഒഴിവാക്കിയെന്നൊക്കെ പറഞ്ഞത് ഉമ്മ. പിന്നെ സത്യം പറഞ്ഞാലേ അന്റെ ഉമ്മ പറഞ്ഞ പോലെ ഒന്നല്ല കാര്യങ്ങള്. ആ പെണ്ണിതാ പച്ച പാവേന്ന്, എല്ലാ പണിയോളും എടുത്തിന്ന് രാവിലെ നീച്ചിട്ട്. അന്റെ ഉമ്മ കാരണം ആ പെണ്ണ് ഇവിടുന്ന് പോയത് സഹി കെട്ടിട്ട് പോയതാണ്. അതെ, ഇതൊന്നും അറിയില്ല. കാക്കന്നോടൊന്നും അങ്ങനെ പറച്ചിലില്ല ഓലെ പറ്റിയിട്ടൊന്നും. പിന്നെ ഇമ്മ ഇങ്ങനെ പറയും, ഒരു പണി എടുക്കൂല, മോള അടുക്കളയിൽ കയറിയത് നന്നായുള്ളൂ, ഓളിങ്ങനെ കാലുമ്മക്കാലൊക്കെ കയറ്റി ചിരിക്കലാണെന്നൊക്കെ ഇമ്മ പറഞ്ഞത്. എങ്ങനെ അന്റെ മാപ്പിള പറയാ? അന്റെ ഉമ്മാക്കേ ഒരു അഞ്ചത്തി ഇങ്ങോട്ട് വരാണ്ട്, അതിനെ കണ്ടിക്കണ ഇജ്ജ്? ആ, ഞാൻ കണ്ടിട്ടുണ്ട് എളയമ്മാനെ. കല്യാണം കഴിഞ്ഞിട്ട് 2 ദിവസം കഴിഞ്ഞിട്ടാ പോയത്. ആ ആ സാധനം ഭയങ്കരാണ്. കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല, എന്തോ അസുഖമൊക്കെ ആയിട്ട് കല്യാണം അങ്ങനെ മുടങ്ങിയതേന്ന്. ഇപ്പൊ ഭയങ്കര അസൂയ. കല്യാണം കഴിഞ്ഞ ആൾക്കാരെ കണ്ട ഓൾക്ക് അസൂയാണ്. അന്റെ ഉമ്മയാണെന്നുണ്ടെങ്കിലോ അതിന് സൈഡുമാണ്.
ആ പാവം പെണ്ണിനെ ഇവിടുന്ന് എടങ്ങാറായിട്ട് പോയതാണ്. ആ പെണ്ണിനെ ഇവിടെ ഇട്ടിട്ട് ഇങ്ങനെ എടങ്ങാറാക്കി ഇട്ടിട്ട് പണിയെടുപ്പിച്ചിട്ടും എന്തൊക്കെ. പിന്നെ നാട്ടുകാരോടൊക്കെ ഇങ്ങനെ പറയും ഓള് ഒരു സാധനാണ് എന്നൊക്കെ. എനിക്ക് മാത്രമേ അറിയുള്ളൂ അതിന്റെ അവസ്ഥ എന്തേന്നു എന്നുള്ളത്. അതുകൊണ്ട് കുറച്ചൊന്ന് കരഞ്ഞിട്ട് ഇവിടുന്ന് പോണതിന്റെ മുന്നേ അന്റെ മാപ്പിളിനെ ഭയങ്കര ഇഷ്ടമായിരുന്നു അതിന്. ഇനിയിപ്പൊ പറഞ്ഞിട്ട് ഇപ്പൊ എന്താ കാര്യം, അത് പോയില്ലേ. ഇനി ഇന്റെ ആളെങ്കിലും നല്ല രീതിയിൽ നിക്കാൻ നോക്ക്. ആ എളാമാനെ നമ്പരുതിട്ടാ, ഭയങ്കര സാധനാണ്. ആ എന്ത് പറഞ്ഞാലും ചിരിച്ചാൻ തള്ളിയാ മതി. ഇനി അനക്ക് പറ്റാത്ത എന്തേലും പറയാന്നുണ്ടെങ്കിൽ ഇജ്ജ് പ്രതികരിച്ചോളുണ്ടു. ആ കുട്ടി പ്രതികരിക്കായിട്ട് അങ്ങനൊക്കെ ആയത്. എന്തായാലും അന്റെ അമ്മായിമ്മ ഭയങ്കര സാധനം തന്നെയാണ്. ഇനിയിപ്പൊ ഞാൻ ഇതൊക്കെ പറഞ്ഞിക്കണെന്നുള്ളത് ഇജ്ജ് ഇനിയിപ്പൊ അന്റെ ഉമ്മാനോടൊന്നും പറയാൻ പോവണ്ട, പേടിയാണ് മോളെ. ഏയ് ഞാൻ പറയൊന്നുമില്ല. എന്തായാലും ഞാനവിടെ പോയോക്കട്ടെ. നിങ്ങളെവിടക്ക് പോണ്? ആടി ഞാനേ കുടുംബശ്രീ ഉണ്ട്, അപ്പൊ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിട്ട് ഇപ്പൊ രാവിലെ വിളിച്ചിക്കണ്. അപ്പൊ ഇനിയിപ്പൊ എന്തായാലും പോട്ടെ, നല്ല മഴയും വരുന്നുണ്ട്. എന്നാ ഞാൻ പോയോക്കട്ടെട്ടാ. എന്നായിക്കോട്ടെ, എന്നാ ശരി. ആ എന്തിനാ പിന്നെ നോണ അറിയണത്? അപ്പൊ ഞാൻ കണ്ടറിഞ്ഞ് നിന്നേ പറ്റുള്ളൂ അല്ലേ? ഇവിടെ ആരും ഇല്ലേ? ആ ആ അനക്ക് ഈ വജ്ജൊക്കെ അറിയോ? ഇരിക്ക്. എന്തൊക്കെയാ എന്നിട്ട് എന്റെ വർത്താനം? ആ കല്യാണം കഴിഞ്ഞിട്ട് ആ 2 ദിവസം നിന്നുങ്ങാണ്ട് പോയതല്ലേ ജി. നാളെ വേറെ താത്താന്ന് പറഞ്ഞിട്ട് പോയത്. അപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് രണ്ടാഴ്ച കഴിഞ്ഞ്. അനക്കറിയണല്ലേ ഇജ്ജില്ലാതെ ഇവിടെ നിക്കാൻ വെജാന്നുള്ളത്. ഓളെ മുറിയിലേക്കാരം, പിന്നെ ഞാൻ ഒറ്റക്കേക്കാരൊക്കെ മുണ്ടി പറയാനൊന്നും ഒരാളുണ്ടാവൂല. ഇജെന്താ വരായിന്ന്? എന്ത് വർത്താനം, ഇങ്ങനൊക്കെ പോണ്. അത് ഞാനേ ഒരു പണി നോക്കാൻ നിക്കേന്ന്, അതാ വരാതിരുന്നീന്നത്. എന്നിട്ടിപ്പ എന്താ പണി എന്തേലും ആയാ?
എവിടുന്ന് കിട്ടണ്? പണിയൊന്നും റെഡി ആയിട്ടില്ല. ഇനി എന്താ കാട്ടാന്നൊരു പുറത്തുമില്ല. ഞാൻ കൊറേ സ്ഥലത്തേക്ക് അന്വേഷിച്ചു നോക്കി, പിന്നെ കിട്ടിയിട്ടൊന്നുമില്ല. ഇജിപ്പോ എന്തിനാ പണിയൊക്കെ നോക്കണ? അനക്ക് ഇവിടെ നിന്നൂടെ? എന്റെ മകൻ മാസം മാസം പൈസ അയക്കുന്നുണ്ട്, എന്റെ പേരിലാണ് അയക്കണത്. പിന്നെ അനക്ക് ചെലവിന് എന്തേലും തരണമെന്നല്ലേ ഉള്ളൂ. അനക്ക് ഇവിടെ നിന്നാ പോരെ? ഇജ്ജ് എന്തിനാ ഈ പണിക്ക് പോവാൻ നിക്കണത്? അതൊന്നും ഇജ്ജ് നോക്കൊന്നും വേണ്ട. ആ, ഞാൻ വിചാരിക്കുന്നുണ്ട് ഇനിയിപ്പോ കുറച്ച് ദിവസത്തെ ഇവിടെ നിക്കട്ടേന്ന്. അല്ല, എന്റെ മരുവോളെവിടെ? അന്ന് പോയപ്പോ കണ്ടതാ, പിന്നെ കണ്ടിട്ടില്ല. ആ, ഓളവിടെ അപ്പുറത്ത് എവിടെ ഉണ്ടായിന്ന്. സെമിയേ, ആ എന്തമ്മാ ഇവിടെ വന്നാ? ആ, അത് വരുന്നേ. അടുക്കളയിലേക്കാര നല്ല പണിയില്ല. അല്ലടി, എന്റെ മരുവോളെന്താ പാട്? മറ്റോളെ പോലെ തന്നെയാണോ? കൊഴപ്പൊന്നുമില്ലടി, നല്ല സ്വഭാവമാണ്, എല്ലാ പണികളും എടുക്കും, മറ്റോളെ പോലൊക്കെ തന്നെയാണ്. എന്തായാലും ഞാനൊന്ന് നോക്കട്ടെ ഓളെ. ആ ആ ഇതാ, അനക്ക് ആളെ മനസ്സിലായോ? ഇവിടെ ഉണ്ടായിന്ന് കല്യാണം കഴിഞ്ഞിട്ട്. ആരാന്നറിയ അനക്ക്? എളേമല്ലേ? അന്ന് കണ്ടീന്നല്ലോ. ആ അതന്നെ. ഇജ് പോയിട്ടേ എളേമാക്ക് ഒരു ഗ്ലാസ് ചായ ഉണ്ടാക്കിക്കൊണ്ടേ. ഇക്ക് ചായ വേണ്ടടി, ഒരു ഗ്ലാസ് വെള്ളം കിട്ടിയാ മതി. ആ, ഞാൻ ഇപ്പൊ കൊടുന്നേരാ, നിങ്ങൾ ഇരിക്കി. എവിടുന്നാടി അനക്ക് ഇതിനെ കിട്ടിയത്? എന്തൊട്ട് കോലാണ്, വലിയ നറുമില്ല ഒന്നുമില്ല. ആ, നറൊന്നും നോക്കണ്ട, നറൊന്നും ഇപ്പൊ ഞങ്ങള് നോക്കിയിട്ടില്ല. മറ്റേ പെണ്ണിപ്പ എന്താ ഉണ്ടായത്? നറൊക്കെ നോക്കി കല്യാണം കഴിച്ച് അത്യാവശ്യം മുതലൊക്കെ ആയിട്ട് തന്നെ വന്നത്. നമ്മക്ക് ചേരൂലെന്ന് കണ്ടപ്പോ ഒഴിവാക്കി. അതേപോലൊക്കെ തന്നെയാണ് ഇപ്പൊ ഇതും. നമുക്ക് പറ്റില്ലാന്നുണ്ടെങ്കിൽ ഒഴിവാക്കണം. നിന്റെ മകൻക്ക് ഇനിയും വേറെ പെണ്ണൊക്കെ കിട്ടും. ഞാനൊന്ന് കുറച്ച് ദിവസം നിന്നിട്ടൊന്ന് നോക്കട്ടെ, എന്താണ് ചെയ്യലെന്നുള്ളതൊന്നും അറിയാലോ. ഇനിയിപ്പൊ എന്തായാലും ഓളോടൊന്നും പറയാനൊന്നും നിക്കണ്ട, ഞാനൊന്ന് നോക്കട്ടെ ഓളെ. എന്നിട്ട് പറ്റൂലെന്നുണ്ടെങ്കി നമുക്ക് ഓളെ പെരേക്ക് പറഞ്ഞേക്കാം, അതാ നല്ലത്. ആ, 25 പവൻ ഉണ്ടായിരുന്നു. 5 പവൻ നിക്ക് തന്നത്, 20 പവനോളം മേത്തു. അങ്ങനെ എന്റെ അടുത്തൊരു 5 പവൻ തന്നിട്ടുണ്ട്. അങ്ങനൊക്കെ തന്നെ ഉള്ളൂ. ഓളെ നല്ല നോക്കിയിട്ടൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ എനിക്ക് പണിയെടുക്കാൻ വെച്ച ഞാൻ പണിയെടുക്കൂല, ഓളെന്നെ എല്ലാ പണികളും എടുത്തോട്ടെ. എന്തായാലും
തള്ള എന്റെ കുറ്റം പറയാൻ വേണ്ടിട്ട് വന്നതാല്ലേ? ശരിയാക്കി തരാം.
പിന്നെ ഏളേമ്മ, നിങ്ങൾ നിക്കാൻ വന്നതാന്നുണ്ടെങ്കിലേ നിന്നിട്ട് പോവുക, അല്ലാതെ ഇന്റെ കാര്യത്തിൽ ഇടപെടല്ല വേണ്ടത്. ഉമ്മാന്റെ മകനെ ഇന്നെ കല്യാണം കഴിച്ചിക്കണ അസലായിട്ട് ഇഷ്ടപ്പെട്ടിട്ടാണ്. പിന്നെ അതേപോലെ 10-20 പവന്റെ സ്വർണവും കൊടുത്തിക്കണ് ഞാന്. പിന്നെ ഇമ്മാനെ ഞാൻ നല്ല രീതിയിൽ ഞാൻ നോക്കണുണ്ട്. ഇനി ഞാൻ നോക്കണില്ല നിങ്ങൾക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വന്ന് നിന്നോളി. എന്തായാലും കല്യാണമൊന്നും കഴിയാതെ നിക്കല്ലേ. കല്യാണം കഴിയാത്ത അസൂയ നല്ല ഉണ്ട് എന്നുള്ളതൊക്കെ ഇപ്പൊ മനസ്സിലായി. നിങ്ങൾക്ക് നിങ്ങളെ കാര്യം നോക്കിയാ പോരെ? ആ മറ്റേ പെണ്ണിനെ ഇവിടുന്ന് ആട്ടിയ പോലെ ഇന്നെ ഇവിടുന്ന് ആട്ടാന്നുള്ള ആ പൂതി ഉണ്ടല്ലോ, ആ എന്തായാലും നടക്കാൻ പോണില്ല. ഇവിടെ നിക്കാൻ വന്നിക്കാണെന്നുണ്ടെങ്കിൽ 2 ദിവസം നിന്നിട്ട് നിങ്ങൾ മര്യാദക്ക് പോവുക. ഇവിടുത്തെ കാര്യങ്ങൾ നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. അല്ല, ഇജ്ജെന്താ പോളോട് പറയണത്? നിന്റെ അനുജത്തിയാണല്ലോ. അനക്കിപ്പ എന്താ പറ്റിയത് ഇത്ര പെട്ടെന്ന്? ഞാൻ പറയും, എന്നെ പറ്റി കുറ്റം പറഞ്ഞ ഞാൻ കേട്ടതാണ്. പിന്നെ ഏളയമാന്റെ സ്വഭാവം ഉമ്മാന്റെ സ്വഭാവം എന്താന്നുള്ളതേ ഞാൻ അറിഞ്ഞ കാര്യമാണ്. ഞാൻ നല്ല രീതിയിൽ അമ്മാനോട് പറയണത്, നിങ്ങളെ പിന്നാലെ ഞാൻ ഉണ്ടാവും, നിങ്ങളെ ഞാൻ നല്ല നോക്കുകയും ചെയ്യും. നിങ്ങളെ കൊണ്ട് ഞാൻ പണിയെടുപ്പിക്കാൻ ഒന്നിനും വരൂല. നല്ലം പോലെ നിന്നാല് മാത്രം. എന്നെ കൊണ്ട് എന്റെ തനി സ്വഭാവം എടുപ്പിക്കരുത്. വള്ളം. ഞാൻ എന്തായാലും പോവാണ്. ഇനി ഞാൻ ഇവിടെ നിക്കണില്ല. എന്തായാലും ഞാൻ കുറച്ച് ദിവസം നിക്കാൻ വേണ്ടിട്ട് വന്നതേ. ഇതാണ് ചേരുവെച്ചാല് ഞാൻ എങ്ങനെ ഇവിടെ നിക്ക? അല്ല, ഇജ്ജ് പോവണ്ടേ, ഓളവിടെ പറഞ്ഞോട്ടെ. ഞാൻ നിക്കണില്ല, ഞാൻ പോവാണ്. ഞാൻ അപ്പൊ തന്നെ പോവും. അനുഭവിക്കാനുള്ളതൊക്കെ ഇജ്ജാണ്ട് അനുഭവിച്ചാളാ. നല്ലൊരു പെണ്ണിനാണ്ട് ഒഴിവാക്കിയതല്ലേ, അണക്ക് അങ്ങനെ തന്നെ വേണം. ഇതിപ്പോ വല്ലാത്തൊരു കഥ. നല്ലേനെ കുറിച്ചിട്ട് ഒഴിവാക്കിയതാ. അയിക്കും നല്ലതൊന്ന് കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ഇത് പൈക്കും വടക്കാണല്ലോ പടച്ചോനെ. ആ പെണ്ണിനെ ഒഴിവാക്കണ്ടിണ്ടായിരുന്നില്ല. ഇനിയിപ്പൊ താടിക്കും കജ്ജോടുത്ത് ഇരുന്നിട്ട് ഇപ്പൊ ഒരു കാര്യവും ഇല്ല. ഓ, ഇത് വല്ലാത്തൊരു ആറ്റം ബോംബ് തന്നെയാണ്. എന്നാ ഇതിക്കും നല്ലത് ആ പെണ്ണേ. ആ പെണ്ണ് ഒന്നും പറഞ്ഞിരുന്നില്ല. വല്ലാത്തൊരു കഷ്ടം.